ശ്രീ ടി പി സെൻകുമാർ, ഇതിൽ അങ്ങ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം ഒരു ആസൂത്രിതമായ ഒരു ഇടപെടൽ പോലീസിൻ്റെയോ സർക്കാരിൻ്റെയോ ഭാഗത്ത് നിന്ന് ഇയാളെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാകുന്നു എന്ന് സ്വാഭാവികമായി സംശയിക്കേണ്ടി വരുമോ?
എനിക്ക് തോന്നുന്നു വിവരക്കേടാണെന്ന് തോന്നുന്നു. കാരണം മോളിന്ന് ആരോ പറഞ്ഞു അത് ചെയ്യുന്നു, പക്ഷെ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യണ്ടേ? ഒരു സൈക്കിക് കേസാണെന്ന് നമുക്ക് ഈ പരാതികളെല്ലാം വായിച്ചാൽ നമുക്ക് മനസ്സിലാകുക ഇയാളൊരു സൈക്കിക് കേസാണ്, നോർമൽ അല്ല, അബ്നോർമലാണ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കുക. അതാണ് സൈക്കിക്കായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. മാത്രമല്ല അത്ര സീരിയസ്, ഒരു സീരിയസ് കില്ലർ എന്നൊക്കെ പറഞ്ഞ പോലെ സീരിയസ് സീരിയലായിട്ട് ഇയാളിത് ചെയ്തു വരുന്നു. പക്ഷേ ഇതിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്ന ഇപ്പോഴത്തെ ബി എൻ എസ് എസ് അനുസരിച്ച് അനുസരിച്ച് ഈ സെക്ഷൻ പ്രകാരമുള്ള നടപടികൾ പ്രോപ്പറായിട്ട് എടുത്തില്ലെങ്കിൽ പിന്നീട് അത് കോടതിയിൽ ചെല്ലുന്ന സമയം, ഇപ്പൊ റിമാൻഡ് ചെയ്യുന്ന സമയത്തൊന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷെ പിന്നീട് അത് കോടതിയിലെ ട്രയലിനും ബാക്കിയുള്ള കാര്യത്തിനും ചെല്ലുന്ന സമയം അത് അഫക്റ്റഡ് ആകും, അത് പ്രതിക്ക് അനുകൂലമായിട്ട് വരും. അതുകൊണ്ടാണ് ഞാനത് എനിക്ക് ഒരാള് കുറച്ച് കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് വിശദീകരിച്ച് ഞാനത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്.
അല്ല, ഇതിൽ നമ്മൾ നേരത്തെ തന്നെ സംശയ സംശയം ഉന്നയിച്ചിരുന്നു ശ്രീ ടി പി സെൻകുമാർ. കാരണം മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പരാതി നൽകിയ ആദ്യ അതിജീവിത, ആ പരാതി കയ്യിൽ കിട്ടിയിട്ടും രാഹുൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. പക്ഷേ രാഹുൽ ഇവിടെ പിന്നെ ഇവിടെ തിരുവനന്തപുരത്ത് അഭിഭാഷകനെ കാണാൻ എത്തുന്നുണ്ട്, ഒളി ഇടങ്ങളൊക്കെ ഇങ്ങനെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അറസ്റ്റിലേക്ക് കടക്കുന്നില്ലായിരുന്നു അന്ന്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ ഒരു സംശയം, ഇതൊരു ഒത്തുകളിയാണോ, ഇതിന് പിന്നിൽ ഇന്ത്യ സഖ്യം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒരു സംശയം പലപ്പോഴും ഉയർന്നിരുന്നു.
ഉം. എനിക്ക് ഞാനതേപ്പറ്റി ഇപ്പൊ ഒരു കമന്റ് പറയുന്നില്ല, പക്ഷെ ഞാനിത് പോലീസ് മനസ്സിലാക്കാൻ വേണ്ടി ഇട്ടതാണ്. അതായത് അവർ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അവർ അവർക്ക് നിയമം അറിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ബി എൻ എസ് എസ് അനുസരിച്ച് അതിൽ മാൻഡേറ്ററി ആയിട്ടുള്ളത്, അതനുസരിച്ചല്ല പോകുന്നത് എന്ന് അവർക്ക് കാണാനായിട്ട് കൊടുത്തതാണ് ഞാനത് ഫേസ്ബുക്കിൽ അങ്ങനെ ഇത് ഇട്ടത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു സൈക്കിക് കേസായിട്ടുള്ള ഒരാളെ ഡീൽ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ അതിലിടുന്നില്ലെങ്കിൽ പിന്നീട് കേസിന്റെ ട്രയലൊക്കെ വരുന്ന സമയത്ത് അത് അദ്ദേഹത്തിന് ഫേവറബിൾ ആയിട്ട് വരും. അത് പൊളിറ്റിക്കലായിട്ടുള്ള ആവശ്യം, ഇപ്പൊ ആളെ ഇപ്പൊ മറ്റു കാര്യങ്ങൾ ശബരിമല ഒതുക്കാൻ വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ട് അതിന് കൊടുക്കുക. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് ലീഗലായിട്ട് ചെയ്യണ്ടേ? അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും അങ്ങയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കുകയാണ്. വളരെ നന്ദി Shri T P Senkumar sir.